ഒരു സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കുമോ ഒരു I P S officer ആയിരിക്കുമോ കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നത്? ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ശക്തമായ കരങ്ങളാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ പകരം വെക്കുവാനാവാത്ത ശമ്പളവും ജീവിത സൗകര്യങ്ങളുമാണ് ജഡ്ജിമാർക്ക് നൽകുന്നത്. മജിസ്ട്രേറ്റ് മുതൽ സുപ്രീം കോടതി ജഡ്ജി വരെയുള്ള ജഡ്ജിമാർക്ക് ഉള്ള salary യും ആനുകൂല്യങ്ങളും പെൻഷനും ഈ വീഡിയോയിലൂടെ നോക്കാം. നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘട്ടം ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. ഏഴാം ശമ്പള കമ്മീഷൻ വ്യവസ്ഥ അനുസരിച്ച് ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ അടിസ്ഥാന ശമ്പളം പ്രതിമാസം എഴുപത്തി ഏഴായിരം രൂപയാണ്. അലവൻസുകൾ ചേർത്ത് ഒന്ന് മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ പ്രതിമാസം നേടുന്നവരുണ്ട്. ജില്ലാ കോടതിയിലെ ജഡ്ജിയാണ് അടുത്ത ലെവലിൽ വരുന്നത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, സീനിയോറിറ്റി അനുസരിച്ച് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളം നേടുന്നുണ്ട്. ഇതുകൂടാതെ സർക്കാർ ഒരുക്കുന്ന താമസ സൗകര്യം, staff, car, H R A, D A, medical coverage ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഉണ്ട്. അടുത്തത് ഹൈക്കോടതിയാണ്. ഒരു ഹൈക്കോടതി ജഡ്ജിക്ക് രണ്ടേകാൽ ലക്ഷം ആണ് പ്രതിമാസ ശമ്പളം. ഹൈക്കോടതിയിൽ ചീഫ് ജഡ്ജിന് രണ്ടര ലക്ഷം രൂപയാണ് പ്രതിമാസ ശമ്പളം. ഔദ്യോഗിക വസതി, ഔദ്യോഗിക വാഹനം, ഡ്രൈവർ, സുരക്ഷ, കുടുംബത്തിനുൾപ്പെടെ ട്രാവൽ അലവൻസ്, മെഡിക്കൽ ബെനിഫിറ്റ്സ് തുടങ്ങി ആനുകൂല്യങ്ങളുണ്ട്. ഇനി അടുത്തത് സുപ്രീം കോടതിയാണ്. ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളം രണ്ടര ലക്ഷം രൂപയാണ്. പരമോന്നത ജഡ്ജിയായ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ ശമ്പളം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. salary കൂടാതെ ഡൽഹിയിൽ ടൈപ്പ് എയ്റ്റ് ബംഗ്ലാവ്, പ്രോട്ടോകോൾ പ്രകാരമുള്ള സുരക്ഷ, എല്ലാവിധ ജോലിക്കാരും, ഡ്രൈവർ, ട്രാവൽ അലവൻസ് തുടങ്ങിയുള്ള സൗകര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. മജിസ്ട്രേറ്റ് മുതൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരെ എല്ലാവർക്കും മികച്ച പെൻഷനാണ് നൽകുന്നത്. റിട്ടയർമെന്റിന് ശേഷം അവസാനം സ്വീകരിച്ച ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷനായി സ്വീകരിക്കുവാൻ ഇവർക്ക് കഴിയും. മെഡിക്കൽ, ട്രാവൽ എന്നിവയ്ക്കുള്ള ആനുകൂല്യങ്ങൾ ഈ സമയത്തും തുടരും. ബെഞ്ചിൽ നിന്ന് വിരമിച്ചാലും ഇവരുടെ അഭിമാനം, സാമ്പത്തിക സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതുവഴി ചെയ്തു കൊടുക്കും. ഒരു ലക്ഷം ശമ്പളം നേടുന്ന മജിസ്ട്രേറ്റ് ആണെങ്കിലും രണ്ടര ലക്ഷം ശമ്പളം നേടുന്ന ഹൈക്കോടതി ജഡ്ജി ആണെങ്കിലും രണ്ട് ലക്ഷത്തി എൺപതിനായിരം നേടുന്ന ചീഫ് ജസ്റ്റിസും അവരുടെ salary അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ സ്വകാര്യ കമ്പനികളുടെ സിഇഒമാരേക്കാൾ ശമ്പളം കുറവായിരിക്കും. പക്ഷേ ഇവരുടെ ഉത്തരവാദിത്വം ഒരു ജനതയുടെ തന്നെ സംരക്ഷണമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ അഭിമാന കരിയറുകളിൽ പ്രധാനപ്പെട്ടതായി ജുഡീഷ്യറി അറിയപ്പെടുന്നത്.